എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ അടിമാലിക്കടുത്തുള്ള അമ്പഴച്ചാലിലാണ്. ഈ അമ്പഴച്ചാലിലെ ജോർജിയന്റെ കൃഷിയിടം കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. കോതമംഗലക്കാരായ ശ്രീ മനേഷ് സിബിയും നിങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ?
അതെ, വരാറുണ്ട്.
ആ
ഞങ്ങൾ പറമ്പിൽ കൂടെയൊക്കെ പോയി ഓരോന്ന് കണ്ട് ഇവയൊക്കെ കാണി കാണാറുള്ളതാണ് മിക്കവാറും തന്നെ.
ആ അത് അത് ശരി, അത് ശരി. എന്തായാലും നിങ്ങളുടെ ഒരു സാന്നിധ്യത്തിൽ ഇപ്പൊ നിങ്ങൾ വന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് കണ്ടത് ഈ ഇനം ചീനിമുളകാണല്ലേ?
അതെ അതെ.
എന്താ ജോർജ് ചേട്ടാ ഇതിന്റെ പ്രത്യേകത?
ഇത് കാന്താരിയാണ്.
ആ ആ
ഏ കാന്താരിയിലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളക്കാന്താരിക്ക് പൊതുവെ എരിവ് കുറവാണ്.
ആ
എന്നാലും പിന്നെ ഇപ്പോഴത്തെ രീതിക്ക് പിള്ളേർക്കാണേലും ഇത് കൊടുക്കാം, നമുക്കൊരു അച്ചാറിന് ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്.
ആ നല്ല നല്ല എരിവാണോ ഇത്?
എരിവ് കുറവാണ് കുറവാണ് എരിവ് അവർക്ക് പറ്റില്ല.
എരിവ് കുറവാണ്. ഓ ശരി, അത് ശരി. ആ
പക്ഷെ എന്നാലും നമ്മളെ മുളകിൻ്റെ ആ ഒരു പരമ്പരാഗതമായിട്ട് നമ്മൾ മുളക് ചേർക്കുമല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ അതിനകത്തുള്ളതിൽ ആ അതെ, ഇത് നമുക്ക് അച്ചാറിടാനോ എന്തിനു വേണേലും നമുക്ക് ഉപയോഗിക്കാം.
ടേസ്റ്റും ആ ഇപ്പൊ ഉപ്പില് വെള്ളമായിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുമല്ലേ? ആ അത് ശരി. ഇതിപ്പോ
കാരണം ഇതിൻ്റെ വിളവ് വിളവ് കൂടുതലാണ്.
വിളവ് കൂടുതലാ, ചട്ടികളിലാണല്ലോ.
ആ മറ്റ് ഇതിലേക്കാളും ചട്ടിക്കകത്ത് തന്നെ ഇത്രയും വിളവ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോ എത്ര ചട്ടിയുണ്ട്?
ഇതിപ്പോൾ ഒരു പത്ത് ഇരുപതെണ്ണം ഇത് ചെയ്തിട്ടുണ്ട്.
ഇത് കൊടുക്കാനുള്ളതാണോ?
അല്ല, ഇത് ആരെങ്കിലും ആവശ്യക്കാർ വരുമ്പോൾ ഇതിൽ ഒരെണ്ണം എടുത്ത് കൊടുക്കും.
ഇപ്പൊ തീർച്ചയായിട്ടും സിബിക്ക് മനേഷിനും കിട്ടും ഓരോ ചട്ടി എന്നാ ഞാൻ വിചാരിക്കുന്നത്.
ഏ ഒരു ഒരു ഇപ്പൊ മനേഷിന് മനേഷ് വരുന്നവർക്ക് സംതൃപ്തിയാ.
ഞങ്ങൾ ഇവിടെ വരുമ്പോ എന്തെങ്കിലും എന്തെങ്കിലും തന്നു.
അപ്പൊ ഇത് ഒരു ഒരു ചട്ടി വേണമെന്ന് പറഞ്ഞാൽ ചട്ടി വേണം, അത് പലർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും. അത് ശരി, അത് ശരി.
ഇതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ യാദൃശ്യമായിട്ട് നമുക്ക് കിട്ടിയതാണ്.
ആ ഇത് ഇതിന്റെ വിത്തൊക്കെ അവിടെ നിന്ന് കിട്ടി? ആ ആ
ഇത് നിലവിലുണ്ട്. പക്ഷെ ഇത് നമ്മൾ മണ്ണിൽ വെച്ചാൽ ഇതിൻ്റെ വിളവ് വർദ്ധിക്കും.
ഓ
ഇതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടുവരുമ്പം ഒരു ഇതിനേക്കാളും വലിപ്പമുള്ള മുളകായിരുന്നു.
അത് ശരി. അപ്പൊ ചട്ടിയിലല്ലാതെ നമുക്ക് മണ്ണിൽ നടാൻ പറ്റും അല്ലേ?
പക്ഷേ ചട്ടിയിലല്ലാതെ നമുക്ക് മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ വളരെയധികം വിളവ് കൂടുതലും വലിപ്പം വെക്കുകയും ചെയ്യും.
ആ ഇത് എത്ര നാൾ കൊണ്ട് നമുക്ക് പാകമാകും ഇത് പൂവിട്ടാല്?
ഇതിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു അഞ്ചോ ആറ് മാസത്തോളമായി.
ആയി.
പക്ഷെ പോരാ, അത് കടുത്ത വേനലിൻ്റെ കാടിൻ്റെ ഇതിനെ ബാധിച്ചു.
ആ ഓ ശരി ശരി. കടുത്ത വേനലിന് ശേഷമാണ് ഇപ്പോൾ മഴ പെയ്തിട്ടുള്ളത്.
ആ
ആ മഴ പെയ്തപ്പോഴാണ് ഇതെല്ലാം പൂവിട്ടതും ഇതേപോലെ കായ്ച്ചു നിൽക്കുന്നതും.
കായ് കായ്ക്ക്
ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോ ഈ മുളകിന്?
നമ്മൾ സാധാ പറയുന്നത് ഇത് വെള്ളക്കാന്താരി എന്ന് പറയുന്ന ആ ഒരു ഇതാണ്.
വെള്ളക്കാന്താരി. വെള്ളക്കാന്താരി എന്ന് പറയുന്നതിനാണല്ലേ?
കാരണം ഇതിൻ്റെ ആ എല്ലാ ചിമ്പുകളിലും ഇതുണ്ട്. പിന്നെ ഈ വർഷം ഈ ചീനിക്ക് ഒരു രോഗമുണ്ടായിരുന്നു, ഇല ചുരുളിപ്പുണ്ടായിരുന്നു.
ആ അതിനെന്ത് ചെയ്തു?
അതിന് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ പല ഇതും നോക്കിയിട്ട് പറ്റിയില്ല. കഞ്ഞിവെള്ളം ഒഴിച്ച് നോക്കി, അങ്ങനെയെല്ലാം കൂടെ വന്നിട്ടാ ഇത് ഇത്ര. എന്തായാലും ജൈവവളത്തിനകത്ത് ഇത് ഫിറ്റ് ചെയ്തോണം
അത് ശരി. എന്തായാലും വെള്ളക്കാന്താരി അല്ലേ?
വെള്ളക്കാന്താരി.
വെള്ളക്കാന്താരി കാഴ്ച ജോർജിയന്റെ അരികെ വരുമ്പോൾ വെള്ളക്കാന്താരിയുടെ സുന്ദരമായ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.